പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
അപ്രതീക്ഷിതമായ അമ്മൂമ്മയുടെ മരണം ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ദേവബാലയെ. ഇതേ തുടർന്ന് ഈ വാർത്ത അറിയാനിടയാകുന്ന അഭിഷേക് അമ്മൂമ്മയെ കാണുന്നതിനായി ദേവരാജന്റെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു. അവിടെ വെച്ച് ദേവബാലയുടെ അവസ്ഥ കാണാൻ ഇടയാകുന്ന അഭിഷേക് മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ദേവബാലയെ ഇങ്ങനെ കാണണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ അവളെ രക്ഷിക്കുന്നതിന് എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്നുമുള്ള തീരുമാനം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ആരുമില്ലാതെ ഇപ്പോൾ ദേവബാല ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ് എന്നും ഈ അവസ്ഥയിൽ അവൾക്കൊരു കൂട്ട് അത്യാവശ്യമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യും.